ചില ദിവസങ്ങളിലില്ലേ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ കാത്തിരിക്കുന്നത് മുഴുവൻ ഒടുവിലായി സംഭവിക്കാനിരിക്കുന്ന ആ വിശേഷമായിരിക്കും.
Happy birthday
Vellayani കാർഷിക കോളേജിലെ ഫെസ്റ്റും മാഗസിൻ റിലീസുമാണ് ഇന്ന്.
happy birthday.
ഞാൻ അവിടെ അതിഥിയാണ്.
പൊന്നിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണാ?
എനിക്ക് ഹാപ്പി ബർത്ത്ഡേ ആണ്. നമ്മൾ കാത്തിരിക്കുന്ന സെലിബ്രേഷൻ. അപ്പൊ മാതങ്കിയുടെ ബർത്ത്ഡേ ആണ് എന്ന് മനസ്സിലായല്ലോ. പക്ഷെ രാവിലെ എണീറ്റപ്പോ ജിനോ പറയുന്നു അത്യാവശ്യമായിട്ട് ഓഫീസിൽ പോകണം. ഇപ്പൊ നമ്മുടെ സെലിബ്രേഷന്റെ കാര്യത്തിലും മനസ്സിൽ വന്നൊരു ഉത്സവത്തിന്റെ കാര്യത്തിലും ഒരു തീരുമാനമായില്ലേ? ഇനി നമുക്ക് നമ്മുടെ വഴിക്ക് പോവാം. ഞാനങ്ങനെ ലീവ് എടുക്കാറേ ഇല്ല, വലിയ പാടാണ്. തലേന്ന് ഇതും കൂടി ചേർത്തായിരിക്കും പണി. അത് ആലോചിക്കുമ്പോഴേ ലീവ് വേണ്ട എന്ന് പറയും. കോളേജിലേക്ക് പോകണം. പക്ഷെ പോകുന്ന വഴിക്കാണ് വെള്ളായണി കായൽ. അതിന്റെ ഭംഗി കണ്ട ആരായാലും ഒന്ന് നിർത്തിപ്പോകില്ലേ? എന്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തും കൂടിയുണ്ട്. ഇത് ചിന്നുവാണ്. മെറ്റേണിറ്റി ലീവിൽ ജിമ്മിൽ വെച്ചാണ് ഞങ്ങൾ ആദ്യമായി പരിചയപ്പെടുന്നത്. അന്ന് നമുക്ക് വണ്ടി ഓടിക്കാൻ അറിയാൻ വയ്യല്ലോ. ഉലകം മുഴുവൻ ചുറ്റുന്നത് ചിന്നുവിന്റെ ബ്ലൂ സ്കൂട്ടിയിലാണ്.
അങ്ങനെ ഞങ്ങൾ വെള്ളായണിയിൽ ഒരു സ്റ്റോപ്പ് നടത്തിയതിന് ശേഷം വീണ്ടും പോകാൻ പോവാണ് അഗ്രികൾച്ചർ കോളേജിലോട്ട്. ഇന്ന് അവിടെ എൻ്റെ ഘോരഘോരമായ പ്രസംഗമൊക്കെ ഉണ്ട്.
പോകുന്ന വഴിക്ക് എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടു.
എന്താണോ എന്താ പ്രസംഗിക്കാൻ പോണ.
പുള്ളിക്കാരി നിങ്ങൾക്ക് എവിടെയെങ്കിലും കണ്ട് പരിചയമുണ്ടോ? ഞങ്ങൾ പരിചയക്കാരാണ്. ഒരു ഹായ് ബായ് ഒക്കെ പറഞ്ഞ് പിരിഞ്ഞു. അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കേരളത്തിലെ ഏക പരശുരാമ ക്ഷേത്രത്തിലാണ്, തിരുവല്ലം ശ്രീ പരശുരാമ സ്വാമി ക്ഷേത്രം. ചുരുക്കി പറഞ്ഞാൽ ഇത് ഞങ്ങൾ ഒരുമിച്ചുള്ള ഞാൻ ഡ്രൈവ് ചെയ്യുന്ന ആദ്യ യാത്രയാണ്. പരശുരാമനെ മഹാവിഷ്ണുവിന്റെ രൂപത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് കേട്ടോ. താമരയ്ക്ക് പകരം മഴുവാണ് പ്രതിഷ്ഠയിലുള്ളത്. 2000 വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രം പൂർവികരെ ആരാധിക്കുന്ന പുണ്യസ്ഥലമാണ്. ഓക്കെ, അഗ്രികൾച്ചർ കോളേജിലേക്ക് നമ്മൾ തിരിച്ചെത്തി. ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ചെടികളൊക്കെ വിൽക്കാനുണ്ടായിരുന്നേ. ഇതെല്ലാം ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. കണ്ടു തീർന്നതും സ്റ്റുഡന്റ് കോർഡിനേറ്റർ വിളിച്ചതും ഒരേ സമയത്താണ്. കൾച്ചറൽ ഇവന്റ്സ് ആയിരുന്നു ആദ്യം. കുറച്ച് കലാപരിപാടികളൊക്കെ കണ്ടിരുന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ കോളേജിലേക്ക് പോയി. അതിനുശേഷം ഫംഗ്ഷൻ സ്റ്റാർട്ടായി.
നമസ്കാരം.
നല്ല രീതിയിൽ പ്രസംഗിച്ചു, മോട്ടിവേറ്റിംഗ് ആയിരുന്നു എന്നൊക്കെയാണ് കുട്ടികൾ പിന്നെ എന്നെ കണ്ട് പറഞ്ഞത്.
കേരളത്തിലെ ആദ്യത്തെ കാർഷിക കോളേജിന് നമസ്കാരം.
ഈ വെയിലിൽ വാടി കരിഞ്ഞില്ലെങ്കിലേ ഉള്ളൂ. ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങി. ചിന്നു കഴിച്ചത് കൊത്തു പൊറോട്ടയാണ്. ഞാൻ ചപ്പാത്തി, നമ്മുടെ സ്ഥിരം ചിക്കൻ ഫ്രൈയും. അല്ലെങ്കിലും തൊട്ടടുത്ത പ്ലേറ്റിൽ നിന്നും എടുത്ത് കഴിക്കുന്നത് പോലെ ഒരു മനസ്സുഖം വേറെ ഇല്ല അല്ലേ? എൻ്റെ ചപ്പാത്തി കൊള്ളത്തിലായിരുന്നു. പക്ഷേ ചിന്നു വാങ്ങിയ കൊത്തു പൊറോട്ട വേറെ ലെവലായിരുന്നു. സോ അതിൽ നിന്നും കുറച്ച് ഷെയർ ചെയ്ത് കഴിച്ചു. കുറേ നേരം ചിന്നുവിനൊപ്പം ഇങ്ങനെ ചുറ്റിക്കറങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. 4 മണിക്ക് പക്ഷേ ജിനോ വരും. അപ്പൊ അതിനുള്ളിൽ വീട്ടിലേക്ക് വരണം. നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? ആ ഒരു കാര്യം പറഞ്ഞില്ല. ഇത് ഓ ലാ ലാ എന്ന ഇൻസ്റ്റഗ്രാം പേജ് എനിക്ക് അയച്ചു തന്നൊരു അടിപൊളി കുർത്തയായിരുന്നേ. ചിന്നുവിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. വളരെയധികം കംഫർട്ടബിൾ ആണ്. നല്ല കോട്ടൺ ആണേ.
ഹാപ്പി ബർത്ത്ഡേ ആണോ ഇന്ന്?
അപ്പൊ നനച്ചിട്ടും അതിന്റെ കളറൊന്നും ഫെയ്ഡ് ആയില്ല.
ഹാപ്പി ബർത്ത്ഡേ ആണോ ഇന്ന്?
വളരെ നല്ലതായിരുന്നു. വാങ്ങിയുടെ ഉടുപ്പ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ചിനി
അപ്പൊ തന്നെ ഞാൻ പുറത്ത് പോയൊരു കുഞ്ഞി ഫ്രോക്ക് വാങ്ങി. പുതിയ ഫ്രോക്ക് വാങ്ങണമല്ലോ, ബർത്ത്ഡേ അല്ലേ.
അപ്പച്ചി,
വലിയ വിലയൊന്നുമില്ല കേട്ടോ. 400-നുള്ളിലുള്ള ഒരു ഫ്രോക്കാണ്.
ഞങ്ങളപ്പ വന്നാടാ.
പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ വാങ്ങിയതാണ്.
ഉടുപ്പ് കാണിച്ചോടാ അപ്പക്ക്.
അവസാനം ഞങ്ങൾ കാത്തിരുന്ന ഞങ്ങളുടെ അപ്പ എത്തിയിരിക്കുകയാണ്. മാതങ്കി ഉടുപ്പൊക്കെ കാണിച്ചു കൊടുക്കുന്ന കണ്ടോ? 4 മണിക്ക് വരും എന്ന് പറഞ്ഞ ആശാൻ എത്തിയത് 5:30-ക്കാണ്. തൻവി മമ്മിയുടെ അടുത്തായിരുന്നേ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാനായിട്ട് ജിനോയുടെ വീട്ടിലേക്ക് ഞങ്ങൾ പോയി.
അയ്യോ കൊള്ളാമോ മക്കളെ?
മക്കളെ കാട്ടി, മക്കളെ കാട്ടി.
കേക്കൊക്കെ കട്ട് ചെയ്ത് കുറച്ചധികം സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം മാതങ്കിയെയും തൻവിയെയും കൂട്ടി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് പോയി. ജോലിയൊക്കെ കഴിഞ്ഞ് അനിയനും അനിയത്തിയും വീടെത്തുമ്പോൾ ഒരു 9 മണിയാകും. അപ്പൊ അവർക്കൊപ്പവും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണ്ടേ, കാരണം നമ്മുടെ ജാൻവി അവിടെയാണല്ലോ. <laughs> ജാൻവിയും മാങ്കിയും ഇരട്ട കുട്ടികളെ പോലെയാണ്. 20 ദിവസം മാത്രമേ അവർ തമ്മിൽ ഒരു ഡിഫറൻസ് ഉള്ളൂ. എൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ് ജാൻവി. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വീണ്ടും ഇവിടെ കേക്കൊക്കെ കഴിച്ച് എല്ലാവർക്കുമായിട്ട് ഞാൻ മാക്രോണി ഇല്ലേ അതൊന്ന് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ, വാ വാ വോ.
ഫസ്റ്റ് ടൈം പ്രിപ്പറേഷനാണ്, പക്ഷെ വളരെ നന്നായിട്ട് വന്നു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടിയില്ല. അത് മറ്റൊരു വീഡിയോയിൽ തീർച്ചയായും ഉൾപ്പെടുത്താം. ഇവിടുത്തെ ബഹളം മൈൻഡ് ചെയ്യല്ലേ, ചെവി കൊടുക്കല്ലേ, 3 മക്കളല്ലേ, കലപില ശബ്ദങ്ങൾ കേട്ടില്ലെങ്കിലേ ഉള്ളൂ. ഫസ്റ്റ് ടൈം പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിലും ഇത്രയും നന്നായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. ഇനി ഞങ്ങളുടെ ആഹാരം തട്ടുദോശയും നല്ല ചിക്കനും രസവടയും പപ്പടവും മുട്ടയും ഒക്കെ ആയിരുന്നേ. ചിക്കൻ നുറുക്കിയാണ് കട്ട് ചെയ്യുന്നത്. പ്രിപ്പറേഷൻ വളരെ സ്പെഷ്യലാണ്, നല്ല ടേസ്റ്റിയാണ്. ഇതുവഴി പാസ് ചെയ്യുമ്പം തീർച്ചയായും വന്നൊന്ന് കഴിച്ചു നോക്കണേ. അപ്പൊ എങ്ങനെയുണ്ട് ഞങ്ങളുടെ കുഞ്ഞി ബർത്ത്ഡേ സെലിബ്രേഷൻ? മാങ്കിക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറയില്ലേ?